നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇലക്ഷനു ശേഷം വിലയിരുത്തിയ പന്ത്രണ്ട് മണ്ഡലങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് കണ്ണൂരാണ്.
Please subscribe our channel.
കണ്ണൂരിൽ ഇത്തവണ മത്സരം ഒരൽപ്പം കടുപ്പമായിരുന്നു. ഇഞ്ചോടിഞ്ച് തീപ്പൊരി പാറിയ പോരാട്ടമെന്നൊക്കെ പറയാമെങ്കിൽ കൂടിയും കണ്ണൂരിൽ മത്സരം കടുപ്പമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരൻ എന്ന കെ പി സി സിയുടെ നിലവിലത്തെ അധ്യക്ഷൻ ഇവിടെ വിജയിച്ചു കയറിയത് ചില്ലറ വോട്ടിനല്ല. തൊണ്ണൂറ്റി നാലായിരത്തിന് മുകളിൽ വോട്ട് ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരൻ വിജയിച്ചു കയറിയത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം തന്നെയാണ് കണ്ണൂരിൽ മത്സരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എം വി ജയരാജനും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള മത്സരമായതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന് അല്പം കടുപ്പം കൂടുതലെന്ന് തന്നെ പറയാതെ വയ്യ. അതുപോലെ തന്നെ ഇത്തവണ കണ്ണൂരിലെ നിലവിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള കുറവ് കൂടി ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കുമെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിലയിരുത്തൽ. ഈ ഒരു വിലയിരുത്തൽ പ്രകാരം നൂറ് ശതമാനം ഉറപ്പായിട്ടും കണ്ണൂരിൽ LDF വിജയിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതീക്ഷ. ഇനി രണ്ടാമതായിട്ട് കാസർഗോഡാണ്. കാസർഗോഡ് മണ്ഡലവും അല്പം കടുപ്പമുള്ള മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലം തന്നെയാണ്. നല്ല മത്സരം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് കാസർഗോഡ്. അവിടെ നിലവിലെ എം പി കൂടിയായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനാണ് യു ഡി എഫിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. എം വി ബാലകൃഷ്ണൻ LDF ഇന് വേണ്ടി മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിലൊന്നുമല്ല രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ച് കയറിയത്. ഏകദേശം നാൽപ്പതിനായിരം ചില്ലുവാനം വോട്ടുകൾക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. ആ നാൽപ്പതിനായിരത്തോളം വരുന്ന വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രയാസമുള്ള കാര്യമായിട്ട് കാണാനാകില്ല. പക്ഷേ കാസർഗോഡ് കൂടി LDF വിജയിക്കുമെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിലയിരുത്തൽ. ഇനി മൂന്നാമതായിട്ട് വടകരയാണ്. കേരളം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ് വടകര. ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെയും വടകരയുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകരയിൽ യു ഡി എഫിന് വേണ്ടി ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു. LDF ഇന് വേണ്ടി കെ കെ ശൈലജ ടീച്ചറും മത്സരിക്കുന്നു. വടകരയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത്, പതിനാല്, അതുപോലെ രണ്ടായിരത്തി ഒൻപത് ഈ മൂന്ന് കാലങ്ങളിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതുപോലെ തന്നെ കെ മുരളീധരൻ തുടങ്ങിയവർ യു ഡി എഫിന് വേണ്ടി വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ മണ്ഡലമാണിത്. രണ്ടായിരത്തി നാലിൽ LDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലം കൂടിയായിരുന്നു വടകര എന്നുകൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം വടകര കൂടി വിജയിക്കുമെന്ന പ്രതീക്ഷ കൂടി ഇപ്പോൾ LDF വിലയിരുത്തുന്നത്. രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്ന വിലയിരുത്തലിലാണ് വടകര അവർ പ്രതീക്ഷിക്കുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന നിയോജക മണ്ഡലങ്ങളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ കൂടിയും LDF ഇനൊപ്പം തന്നെയാണ് വടകര.
എന്തായാലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ അത് പ്രകാരം വടകരയിലും വിജയം സുനിശ്ചിതമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. നാലാമതായിട്ട് കോഴിക്കോട് മണ്ഡലമാണ്. കോഴിക്കോട് യു ഡി എഫിന് വേണ്ടിയിട്ട് എം കെ രാഘവനും അതുപോലെ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് എളമരം കരീമും മത്സരിക്കുന്ന മണ്ഡലമാണ്. കോഴിക്കോട് രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു എം കെ രാഘവൻ വിജയിച്ച് കയറിയത്. ഒരു വമ്പൻ ഭൂരിപക്ഷമായിരുന്നു അത്. അദ്ദേഹം തന്നെ ഇത്തവണയും അവിടെ മത്സരിക്കുകയാണ്. പക്ഷേ എളമരം കരീം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കോഴിക്കോട് തിരിച്ചു പിടിക്കുമെന്ന് വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഏതായാലും എം കെ രാഘവനെ തോൽപ്പിക്കാൻ എളമരം കരീമിനെ സാധിക്കുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം കോഴിക്കോട് മണ്ഡലത്തെ അത്രയധികം പരിചിതനായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് യു ഡി എഫിൻ്റെ എം കെ രാഘവൻ. എന്നാലും എൽ ഡി എഫിൻ്റെ പ്രതീക്ഷയിൽ കോഴിക്കോട് മണ്ഡലം കൂടിയുണ്ട്. ഇനി അടുത്തൊരു മണ്ഡലമാണ്, പ്രത്യേകിച്ച് ത്രികോണ മത്സരമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. അതുപോലെ തന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് വി എസ് സുനിൽകുമാർ മത്സരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടിയിട്ടാകട്ടെ വി മുരളീധരൻ മത്സരിക്കുന്നു. ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷം വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷ വയ്ക്കുന്നതിൽ ഒരു കാരണമുണ്ടല്ലോ. അത് മറ്റൊന്നുമല്ല, വി എസ് സുനിൽകുമാർ എന്ന വ്യക്തിയുടെ സ്ഥാനാർത്ഥി മികവ് തന്നെയാണ്. ഇടതുപക്ഷം വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷ അവർക്ക് നൽകുന്നതും ഇതുതന്നെയാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ T N Prathapan U D എഫിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ഏതായാലും തൃശ്ശൂർ വി എസ് സുനിൽകുമാർ തന്നെ വിജയിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ വിലയിരുത്തൽ. അടുത്ത മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രികോണ മത്സരം പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് അനിൽ ആന്റണി മത്സരിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഡോക്ടർ തോമസ് ഐസക്കാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി ആന്റോ ആന്റണിയാണ് മത്സരിക്കുന്നത്. നല്ല മത്സരമാണ് പത്തനംതിട്ടയിലും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ ബി ജെ പിയുടെ വോട്ട് നിർണായകമാണ്. അതായത് അനിൽ ആന്റണി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ വോട്ടുകൾ നേടുക എന്നത് ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ യു ഡി എഫിൽ നിന്നാണ് അദ്ദേഹം വോട്ടുകൾ നേടുന്നതെങ്കിൽ അത് എൽ ഡി എഫിന് അനുകൂലമായിട്ട് മാറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏതായാലും പത്തനംതിട്ട ഡോക്ടർ തോമസ് ഐസക് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എൽ ഡി എഫ് ക്യാമ്പ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്തനംതിട്ട വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴ രണ്ടായിരത്തി പത്തൊൻപത് വിജയിച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഇടതുപക്ഷം. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് പോലെയല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതും മറ്റൊരു കാര്യമാണ്. കാരണം ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ചില്ലറക്കാരനല്ല. ഇതുവരെ മത്സരിച്ചതൊക്കെയും വിജയിച്ച അല്ലെങ്കിൽ തോൽക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് കെ സി വേണുഗോപാൽ. ഈ ഒരു പ്രധാന കാര്യം ഇവിടെ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ആലപ്പുഴയും കഴിഞ്ഞ തവണത്തെ പോലെ ആരിഫ് വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. ഇനി മറ്റൊരു മണ്ഡലമാണ് പാലക്കാട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച ഒരു വലിയ പാളിച്ച അല്ലെങ്കിൽ തിരിച്ചടിയായിരുന്നു പാലക്കാട്.
പക്ഷേ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ നഷ്ടത്തിലാണ് പാലക്കാട് LDF പരാജയപ്പെട്ടത്. അത് തിരിച്ചു പിടിക്കാനാണ് എ വിജയരാഘവൻ എന്ന ഇടതുപക്ഷത്തിൻ്റെ കരുത്തനായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ പാലക്കാട് മത്സരത്തിനായിട്ട് ഇറക്കിയിരിക്കുന്നത്. പക്ഷേ നിലവിലെ അവിടുത്തെ എം പി കൂടിയായിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ തന്നെയാണ് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിൻ്റെ കോട്ടയായിട്ടുള്ള പാലക്കാട് രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് തിരിച്ചു പിടിച്ച സ്ഥിതിക്ക് അതവരിൽ നിന്നും തിരികെ പിടിച്ചെടുക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെ ഇത് നടക്കുമോ എന്നത് നാം കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും പാലക്കാടും ഇടതുപക്ഷം നൂറ് ശതമാനം വിജയിക്കുമെന്ന് പറഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇനി അടുത്തത് ഇടുക്കി മണ്ഡലമാണ്. ഇടുക്കി എത്രത്തോളം ശരിയാകുമെന്ന് പറയാൻ സാധിക്കില്ല. ഇടുക്കിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തോളം വോട്ടിനാണ് ഡീൻ കുര്യാക്കോസ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ നിന്ന് വിജയിച്ചത്. ഇത്രയും വോട്ടുകളൊക്കെ ഇടതുപക്ഷത്തിന് മറിഞ്ഞു വരിക എന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ഇടുക്കി കൂടി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഇനി അടുത്തത് മാവേലിക്കര മണ്ഡലമാണ്. മാവേലിക്കര രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ച് കയറിയത്. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഈ അറുപത്തി ഓരായിരത്തോളം വോട്ടുകളും ഇത്തവണ മറിയുമെന്നുള്ള നിരവധി സർവേകളും പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെ ആയാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സി അരുൺകുമാറും തമ്മിൽ നല്ലൊരു മത്സരമുണ്ടാകും. ഈ വോട്ടുകൾ LDF അട്ടിമറിക്കുമെന്ന വളരെ വലിയ പ്രതീക്ഷ LDF ക്യാമ്പിനുണ്ട്. നൂറ് ശതമാനത്തോളം വിജയപ്രതീക്ഷയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മാവേലിക്കരയിലുള്ളത്. ഇനി പതിനൊന്നാമത്തേത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ BJP യുടെ വോട്ട് നിർണായകമാണ്. BJP ഉള്ളതിനാൽ തന്നെ ഒരു ത്രികോണ മത്സരം ആറ്റിങ്ങലിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത് ഏകദേശം രണ്ടര ലക്ഷത്തിനടുത്ത് വോട്ടുകളാണ്. ഇത്തവണ വി മുരളീധരനാണ് BJP യിൽ മത്സരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി ജോയിയാണ് LDF സ്ഥാനാർത്ഥി. അടൂർ പ്രകാശ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി ജോയി വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് LDF. അവസാനത്തേതാണ് ആലത്തൂര്. ആലത്തൂരിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് രമ്യ ഹരിദാസ് രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചു കയറിയത്. അത് തിരിച്ചു പിടിക്കാനാണ് കെ രാധാകൃഷ്ണൻ എന്ന സ്ഥാനാർത്ഥിയെ ഇപ്പോൾ LDF കളത്തിലിറക്കിയിരിക്കുന്നത്. ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് എൽ ഡി എഫിനുള്ളത്. അങ്ങനെ ഈ പറഞ്ഞ പന്ത്രണ്ട് മണ്ഡലങ്ങൾ, അതായത് കണ്ണൂർ, കാസർഗോഡ്, വടകര, കോഴിക്കോട്, തൃശ്ശൂർ, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, ഇടുക്കി, മാവേലിക്കര, ആറ്റിങ്ങൽ, ആലത്തൂർ എന്നിവിടങ്ങളിൽ ഉറപ്പായിട്ടും LDF വിജയിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.